വയനാട് പുനരധിവാസത്തിൽ ചൂരൽമലയിൽ വീണ്ടും പ്രതിഷേധം സംഘടിപ്പിച്ച് ദുരന്തബാധിതർ. പുനരധിവാസ പട്ടികയിൽ ഉൾപ്പെടാത്ത സ്കൂൾ റോഡിലെയും പടവെട്ടിക്കുന്നിലെയും നാട്ടുകാരാണ് പ്രതിഷേധിച്ചത്. ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടുപോയ മേഖലയിലേക്ക് തിരിച്ചു പോവില്ല എന്നാണ് ദുരന്തബാധിതരുടെ നിലപാട്.
രണ്ട് ഘട്ടങ്ങളിലായി പുറത്തിറങ്ങിയ ലിസ്റ്റിലും ഉൾപ്പെടാത്ത സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ദുരന്തബാധിതരാണ് പ്രതിഷേധവുമായി എത്തിയത്. പുനരധിവാസ ടൗൺഷിപ്പിൽ തങ്ങളെയും ഉൾപ്പെടുത്തണമെന്നാവശ്യം. മുദ്രാവാക്യം വിളിച്ച് ബെയിലിപ്പാലത്തിലൂടെ മുന്നോട്ട് നീങ്ങി. ദുരന്തഭൂമിയിലേക്ക് തിരികെ പോകാൻ തങ്ങൾക്കാവില്ലെന്നും വീണ്ടും തങ്ങളെ കുരുതിക്ക് കൊടുക്കരുതെന്നും ദുരന്തബാധിതർ പറയുന്നു.
കഴിഞ്ഞാൽ ഞങ്ങൾ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്ന ന്യായമായ ഒരു ആവശ്യമാണ്. ഏതൊരു വ്യക്തിക്കും നമ്മുടെ സ്കൂൾ റോഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ അറിയാം അവിടെ ഒരു വാസയോഗ്യമല്ല എന്ന്. ഒരുപാട് പ്രയാസങ്ങൾ അതിജീവിച്ചിട്ട് വേണം ഞങ്ങൾക്കവിടെ ജീവിക്കാൻ. മാത്രമല്ല, വരും വർഷക്കാലത്തൊക്കെ ഞങ്ങൾ അവിടെ തന്നെ ജീവിക്കുകയാണെങ്കിൽ ഇതേപോലെ അടുത്ത വർഷം ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ടാവുമോ? ആ.
ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായി കമ്മീഷൻ വാസയോഗ്യമെന്ന് അടയാളപ്പെടുത്തിയതോടെയാണ് സ്കൂൾ റോഡ് മുതൽ പടവെട്ടിക്കുന്ന് വരെയുള്ള മുപ്പതോളം കുടുംബങ്ങൾ ഗുണഭോക്തൃ ലിസ്റ്റിൽ നിന്നും പുറത്തായത്. ഇതോടെ മൂന്ന് ഭാഗവും ഒറ്റപ്പെട്ട ദുരന്ത സാധ്യത മേഖലയിലേക്ക് തിരിച്ചു പോകേണ്ട സ്ഥിതിയിലാണ് ദുരന്തബാധിതർ. വിഷയത്തിൽ സർക്കാർ നിസ്സംഗത വെടിയണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശംഷാദ് മരക്കാർ പറഞ്ഞു.
ദുരന്തത്തിൻ്റെ മാനദണ്ഡം ദുരന്തമായിരിക്കണം. അത് ചില അളവുകോലുകളും ചില മീറ്ററുകളുടെ കണക്കിൽ പാവപ്പെട്ട ആളുകളെ ലിസ്റ്റിൽ നിന്നും പുറത്താക്കി ഒരു പുനരധിവാസം നടത്തുക എന്ന് പറയുന്നത് ശരിയല്ല. പരമാവധി ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, അർഹരായ ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം നമ്മളുടെ പുനരധിവാസം പൂർത്തിയാക്കുക.
അതേസമയം ദിവസം മുന്നൂറ് രൂപ വെച്ചുള്ള സഹായം മുടങ്ങിയതിലടക്കം പ്രതിഷേധം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് ദുരന്തബാധിതർ. ജനശബ്ദം ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നാളെ കളക്ടറേറ്റ് ഉപരോധിക്കും. സർക്കാർ നൽകിയ തിരിച്ചറിയൽ കാർഡടക്കം തിരിച്ചു നൽകിയാകും പ്രതിഷേധം. Amrita news, Wayanad.